നമസ്കാരം. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു സംഭവം, അത്രയും ഗൗരവകരമായ ഒരു സംഭവം ഒട്ടും വാർത്താ പ്രാധാന്യം നേടാതെ പോയി എന്ന ദുഃഖത്തോടു കൂടി ഞാൻ ആ വിഷയം അവതരിപ്പിക്കുകയാണ്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ താൻ ജോലി ചെയ്തിരുന്ന ഒരു വീട്ടിലെ മാല മോഷണം പോയ കേസുമായി ബന്ധപ്പെട്ട് ഒരു രാത്രി പോലീസ് സ്റ്റേഷനിൽ അനുഭവിക്കേണ്ടി വന്ന മാനസിക വ്യഥ, അവരനുഭവിച്ച ബുദ്ധിമുട്ട്, ഈ ഒരു വാർത്ത മനോരമ ചാനൽ മാത്രമാണ് വളരെ വിശദമായും കൃത്യമായും കൊടുത്തത്. അതിനാദ്യം തന്നെ ആ ചാനലിന് അഭിനന്ദനങ്ങൾ.
തെറി വിളിച്ചു തന്നെ എസ് ഐ ആണ് വിളിച്ചത്, എസ് ഐ പ്രസാദ്. ഞാൻ കൂടി കേട്ടിട്ടില്ല അങ്ങനത്തെ ചീത്തകളൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഇവൾ ഈ വീട്ടിലെ വേലക്കാരിയല്ലേ, ഇവിടെ നിന്ന് എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഇവൾ തന്നെയായിരിക്കും അതെടുത്തത് എന്ന് സ്വയം ഒരു നിഗമനത്തിലെത്തി അത് അവരോട് പോലും ഈ വിഷയം അറിയിക്കാതെ ശമ്പളം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഈ മാസം കൈപ്പറ്റേണ്ടത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ പാവപ്പെട്ട സ്ത്രീയെ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ച വീട്ടുകാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അത് ആദ്യത്തെ കാര്യം.
നിന്നെ കൊണ്ടുപോകും, നിന്റെ മക്കളെയും കൊടുക്കുമെന്ന് ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന സാറ് ഈ പോലീസുകാരൻ പറഞ്ഞു. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
ഈ സംഭവം എത്ര പേർ അറിയാതെ പോയി അറിഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എന്ന് എടുത്തു പറയേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്നുള്ള ചോദ്യം വന്നാൽ പറയാം, വേടന്റെ നിറത്തിന്റെ പേരിലാണ് വേടൻ വേട്ടയാടപ്പെട്ടത്, അദ്ദേഹം ഇത്രയും ക്രൂശിക്കപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് സാധാരണക്കാരൊന്നുമായിരുന്നില്ല. സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയക്കാർ, മന്ത്രിമാരുൾപ്പെടെയുള്ളവർ നല്ല കട്ട സപ്പോർട്ടുമായിട്ട് വേടന് വേണ്ടി രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഒരു സ്ത്രീയാണ് അനുഭവിച്ചത്, ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയാണ്. ഇവിടെ ജാതിയുണ്ട്, ജാതി വെറിയുമുണ്ട്.
നമ്മളെ ജാതിയുടെ ഇത് വെച്ചാണ് ഇവർ ഇത്രയും ക്രൂരത എന്നോട് ചെയ്തിട്ടുള്ളത്.
നിർധനയായിട്ടുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഈ കിട്ടിയ പരാതിയിന്മേൽ ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ അവരെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചു. അവർ ഒരു ഗ്ലാസ് വെള്ളം ദാഹിച്ചപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, പോലീസുകാർ പറഞ്ഞത് ബാത്റൂമിൽ പോയി അവിടെ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ. എന്നിട്ട് ഈ കുറ്റം നീ ഏറ്റില്ലെങ്കിൽ, അവരുടെ മാല മോഷ്ടിച്ചത് നീയാണ് എന്ന് നീ ഏറ്റില്ലെങ്കിൽ നിന്റെ മക്കളെ അടക്കം കൊടുക്കും, നിന്നെയും കൊടുക്കും, നിന്റെ മക്കളെയും കൊടുക്കും. മക്കൾക്ക് എത്ര പ്രായമാണ്? പതിനഞ്ചും പതിനേഴും വയസ്സുള്ള രണ്ട് പെൺമക്കളാണ്. മക്കളെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ കണ്ണീരോടെ സമ്മതിച്ചു, ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞുകൊള്ളാം. ഇവരെയും കൂട്ടി ഇവരുടെ വീട്ടിൽ ചെന്നു. പരിശോധിക്കാൻ ഒരിടമില്ലാത്ത വീട്, അതായിരുന്നു ആ വീടിന്റെ അവസ്ഥ. ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് ഇവർ വീട്ടിൽ ആരോടെങ്കിലും ഇത് അറിയിക്കണം എന്നും ഞാൻ ആറു മണിക്ക് വീട്ടിൽ ചെല്ലുന്നതാണ്, ആ സമയത്ത് ചെന്നില്ലെങ്കിൽ പെൺമക്കൾ പേടിക്കും, എന്താണ് എനിക്ക് സംഭവിച്ചതെന്നറിയാതെ വിഷമിക്കും, അവരോടൊന്ന് വിളിച്ചു പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിന് പോലും പോലീസുകാർ പെർമിഷൻ കൊടുത്തില്ല. അത് നിയമവിരുദ്ധമാണ്. നിയമപ്രകാരം ഒരാളെ കസ്റ്റഡിയിലെടുത്താൽ ആ കസ്റ്റഡിയിൽ എടുക്കപ്പെട്ട ആൾ ആവശ്യപ്പെടുന്നത് ആരെയാണോ അറിയിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് അവരെ കോണ്ടാക്ട് ചെയ്ത് അറിയിക്കാനുള്ള അവകാശം കസ്റ്റഡിയിൽ എടുക്കപ്പെടുന്ന പ്രതികൾ എന്നിവർ സംശയിക്കുന്ന ആളുകൾക്കുണ്ട്. ഇവിടെ ഒരു കേസും ഇവരുടെ മേൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടില്ല, ഒന്നും ഇവർക്കെതിരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ആ സമയത്ത് ഇവരെ മാനസികമായിട്ട് വലിയ രീതിയിൽ പീഡിപ്പിക്കുകയാണ് ചെയ്തത്. അവരെ കണ്ട ഉടനെ ഇവളാണിത് ചെയ്തത് എന്നങ്ങ് സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തിന്റെ പേരിൽ? അവരുടെ സാമ്പത്തികത്തിന്റെ സ്റ്റാറ്റസിന്റെ പേരിലോ അല്ലെങ്കിൽ അവരുടെ തൊലിയുടെ നിറത്തിന്റെ പേരിലോ? എന്താണ് കാര്യം? ഒരു വീട്ടിൽ ആ വീട്ടുകാരുടെ വിഴുപ്പലക്കിയും പാത്രം തേച്ചും മടക്കി കൊടുത്തും അവിടെ ജോലി ചെയ്യുന്നത് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി അവരൊരു തൊഴിൽ ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കാതെ തങ്ങളെന്തോ ഔദാര്യം കൊടുക്കുകയാണ്, തങ്ങളുടെ പിച്ച സ്വീകരിക്കാൻ നിൽക്കുന്നവരാണിവർ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മിച്ചം വരുന്ന ആഹാരം പൊതിഞ്ഞു കെട്ടിക്കൊണ്ട് പോകാനുള്ള ആൾ എന്നൊക്കെയുള്ള ധാരണ പുലർത്തുന്ന കൊച്ചമ്മമാരും അല്ലെങ്കിൽ മുതലാളിമാരും ഒന്നും കാലഹരണപ്പെട്ടിട്ടില്ല എന്ന ഒരു കാര്യത്തിന് കൂടിയുള്ള ഒരു തെളിവാണിത്. അപ്പൊ ഇവരെ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അപമാന ഭാരം കൊണ്ട് ഇവരുടെ തല താഴ്ന്നു. നാട്ടുകാരെല്ലാം നോക്കുന്നു. ഈ രാത്രി സമയത്ത് ഇവരെയും കൊണ്ട് അവിടെ വന്നു. എവിടെയാണ് സാധനം, എവിടെയാണ് ഈ ഒളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ നിസ്സഹായതയോടുകൂടി അവർ പറയുകയാണ്, ഞാൻ എടുത്തിട്ടില്ല സാറേ, പേടിച്ചിട്ടാണ് കുറ്റം സമ്മതിച്ചതെന്ന്. ഒരു സിനിമയിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത ക്രൂരത നമ്മുടെ കേരളത്തിലാണ് നടന്നത്. ഒരു സ്ത്രീക്കെതിരെ, നിർധനയായിട്ടുള്ള ഒരു സ്ത്രീക്കെതിരെയാണ് ഇത്രയും വലിയ അന്യായം നടന്നത്. അവർക്ക് നിയമം നൽകുന്ന അവകാശങ്ങൾ പോലും അവിടെ ലംഘിക്കപ്പെട്ടു. ഇതിനൊക്കെ ശേഷം വീട്ടുകാർക്ക് തിരികെ മാല ലഭിച്ചപ്പോൾ ഒരു നല്ല വാക്ക് പറഞ്ഞില്ല എന്നത് പോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയതാണ് എന്ന് പോലും അവരോട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പൊയ്ക്കോണം, ഇനി ഈ ഏരിയയിലൊന്നും നിന്നെ കണ്ടുപോകരുത്, ഈ അടുത്തുള്ള പ്രദേശങ്ങളിൽ പോലും നിന്നെ കണ്ടുപോകരുത്, നീ നാട് വിട്ടോണം എന്നവിടുത്തെ എസ് ഐ പറഞ്ഞു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്.
പേരൂർക്കട കവടിയാറ ഭാഗത്ത് നിന്ന് എന്നെ കണ്ടുപോകരുത്, എങ്ങോട്ടങ്ങ് നാട് വിട്ട് പൊക്കോണം എന്നാണ് ഈ എസ് ഐ എന്നോട് ലാസ്റ്റ് പറഞ്ഞത്.
ഇതെന്താണിത്? അപ്പൊ ഇവിടെ ആനയെയും ആനപ്പിണ്ടത്തെയും അങ്ങനെ പലതിനെയും ഇവിടെ പേടിക്കേണ്ട ഒരവസ്ഥയാണ്. ഇവിടെ ജനാധിപത്യം ഇല്ലാത്ത അവസ്ഥയാണ്. തൊലി കറുത്തവർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നവർ പോലും ആ തൊലി കറുത്തവരിൽ തന്നെ ആരാണ്, അവരുടെ പദവി എന്താണ്, സമൂഹത്തിലെ അവരുടെ സ്റ്റാറ്റസ് എന്താണ് എന്ന് നോക്കി മാത്രം പിന്തുണയ്ക്കുന്ന ഒരു കാലമാണിത്. ഈ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മുതലെടുപ്പ് നടത്തുന്ന, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് മാത്രം അതിനെ കാണുന്ന, ഇങ്ങനെ കാറി വിളിച്ച് എന്തൊക്കെയോ പ്രസംഗിച്ചു കൂട്ടുന്ന നാണം കെട്ട രാഷ്ട്രീയക്കാർ ഇതിന് മറുപടി പറയണം. മന്ത്രിമാർ ഇതിന് മറുപടി പറയണം. ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതിന് മറുപടി പറയണം. അവര് സഹിച്ച ദുഃഖത്തിനും അല്ലെങ്കിൽ അവർക്കേറ്റ ആ മാനസിക വ്യഥയ്ക്കുമൊന്നും ഒന്നും പകരമാവില്ല. ഇവരൊരു ക്ഷമ പറഞ്ഞാൽ പോലും അവർക്ക് അവരെന്താണോ ആവശ്യപ്പെടുന്നത്, ഈ ചെയ്ത തെറ്റിന് പരിഹാരമായിട്ട് എന്താണോ അവരാവശ്യപ്പെടുന്നത് അത് കൊടുക്കാൻ നമ്മുടെ സമൂഹത്തിന് ബാധ്യതയുണ്ട്, സർക്കാരിന് ബാധ്യതയുണ്ട്, ഈ തെറ്റ് ചെയ്തവർക്ക് ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത്തരം വ്യാജ പരാതികൾ കൊടുക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടായാൽ, എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിലൊരു നഷ്ടമോ നാശമോ ഒരു കൊലപാതകമോ എന്തെങ്കിലും ഒന്നുണ്ടായാൽ നമ്മളോട് ശത്രുതയുള്ള ഇന്നയാളായിരിക്കും എന്ന് ഊഹിച്ചിട്ട് അവർ തന്നെയാണ് എന്ന് പോലീസിനോടൊരു സ്ഥിരീകരണം ഇവർ നടത്തി ഈ വീട്ടുകാർ തന്നെ ഒരു പരാതി കൊടുക്കുന്നു, ഇന്നയാളാണ് പ്രതിയെന്ന് ഉറപ്പിച്ചതിന് ശേഷം പോലീസ് അന്വേഷണം നടത്താൻ ആരംഭിക്കുന്നു. ഈ ഒരു സിസ്റ്റമൊക്കെ ഇവിടെ അവസാനിക്കണം. ജനാധിപത്യത്തിൽ ഊന്നി മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനത്തിനും പറ്റിയ പണിയല്ലത്. പല മാധ്യമങ്ങളും ഒരു വാർത്തയാക്കി പോലും കണ്ടില്ല ഇത്. എത്ര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അരികുവൽക്കരിക്കപ്പെടുന്നവരുടെ കൂടെയാണ്, ആരും സംസാരിക്കാനില്ലാത്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരാണ് ഞങ്ങൾ, തൊലി കറുത്തവർക്കുള്ള അവകാശങ്ങൾ സ്ഥാപിക്കാൻ വരുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് വഴിനീളെ പ്രസംഗിച്ച് നടക്കുന്ന ആരെയും ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ കണ്ടില്ല. കഞ്ചാവ് കേസിൽ കഞ്ചാവോടുകൂടി പിടിക്കപ്പെട്ട വേടന് വേണ്ടി സംസാരിച്ചവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഈ സ്ത്രീക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വാക്ക് പറയും എന്ന് വെറുതെ പ്രതീക്ഷിക്കുന്നു.